ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്ര പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin നെതന്യാഹു നടത്തിയ ചില തുറന്നു പറച്ചിലുകൾ രാജ്യത്തിന്റെ നിലവിലെ അവസ്ഥയുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേൽ കടുത്ത ഒറ്റപ്പെടൽ നേരിടുകയാണെന്നും ഈ അവസ്ഥ വർഷങ്ങളോളം തുടർന്നേക്കാമെന്നും നെതന്യാഹു സമ്മതിച്ചത് ഗാസ യുദ്ധം ആഭ്യന്തരവും അന്താരാഷ്ട്രീയവുമായ പ്രതിച്ഛായയ്ക്ക് എത്രത്തോളം കോട്ടം വരുത്തി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. നെതന്യാഹുവിന്റെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയം ഇസ്രയേലിന്റെ സാമ്പത്തിക നയത്തിൽ വരുത്താൻ പോകുന്ന കാതലായ മാറ്റങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സൂചനകളാണ്. ഒരു സ്വതന്ത്ര കമ്പോളത്തെയും ആഗോള വ്യാപാരത്തെയും എപ്പോഴും പിന്തുണച്ചിരുന്ന നെതന്യാഹു നിലവിലെ സാഹചര്യത്തിൽ രാജ്യം ഒട്ടർക്കി അഥവാ സ്വയം പര്യാപ്തതയിലേക്ക് മാറേണ്ടി വരുമെന്ന് പറഞ്ഞു. ബാഹ്യ വ്യാപാരത്തെ ആശ്രയിക്കാതെ ആഭ്യന്തര ഉൽപ്പാദനത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്ന അവസ്ഥയാണിത്. ഈ മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ നേരിടുന്ന ഉപരോധങ്ങളാണ്. France, Netherlands, Britain, Spain, Italy തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഭാഗികമായോ പൂർണ്ണമായോ ആയുധ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആയുധ ഇറക്കുമതിയിൽ ഇസ്രയേൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. നിലവിൽ അമേരിക്കയിൽ നിന്ന് മാത്രമാണ് കാര്യമായ നിയന്ത്രണങ്ങളില്ലാതെ ആയുധങ്ങൾ ലഭിക്കുന്നത്. ഈ സാഹചര്യം ഇസ്രയേലിനെ സ്വന്തം ആയുധ വ്യവസായം വികസിപ്പിക്കാൻ നിർബന്ധിതമാക്കുന്നു. ഇതാണ് ഓട്ടർക്കിയിലേക്കുള്ള മാറ്റം അനിവാര്യമാകുന്നത്. ഈ പുതിയ നയത്തെക്കുറിച്ച് വിശദീകരിക്കാൻ നെതന്യാഹു ഗ്രീക്ക് നഗര രാഷ്ട്രങ്ങളായ ഏതൻസ്, സ്പാർട്ട എന്നിവയെ താരതമ്യം ചെയ്തു. നമ്മൾ ഏതൻസും സൂപ്പർ സ്പാർട്ടയും ചേർന്നതുപോലെ ആകേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമ്പത്തികമായും സാംസ്കാരികമായും ശക്തമായൊരു രാജ്യമായിരിക്കുമ്പോൾ തന്നെ സൈനികമായി സ്വയം പര്യാപ്തത നേടേണ്ട അവസ്ഥയാണ് അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിച്ചത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അതിജീവനത്തിന് ഇത് അത്യാവശ്യമാണെന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ വലിയ തോതിലുള്ള സാധാരണക്കാരുടെ മരണത്തിനും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചു.